ആനമതിൽ ചാടിക്കടന്നെത്തി കൃഷി നശിപ്പിച്ച് കാട്ടാന. കാട്ടാനകൾ നാട്ടിലേക്കിറങ്ങാതിരിക്കാനായി നിർമ്മിക്കുന്ന പ്രതിരോധ സംവിധാനമാണ് ആനമതിൽ. സാധാരണ ഈ മതിലുകൾ മറികടന്ന് ആനകൾക്ക് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങണമെങ്കിൽ ഒരൽപ്പം ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ കാട്ടാനകളെ പ്രതിരോധിക്കാൻ നിർമ്മിച്ച ഈ മതിൽ ചാടിക്കടന്നിരിക്കുകയാണ് കാട്ടാനകൾ. കേളകം പഞ്ചായത്തിലെ ചെട്ടിയാമ്പറമ്പിന് സമീപമാണ് കാട്ടാനകൾ ആനമതിൽ ചാടിക്കടന്ന് കൃഷിയിടത്തിലെത്തി വിളകൾ നശിപ്പിച്ചത്. ആനമതിൽ ചാടിക്കടന്ന ആനകൾ കൃഷിയിടങ്ങളിലിറങ്ങി റബ്ബർ, വാഴ, പ്ലാവ് എന്നിവ നശിപ്പിച്ചു. ഇന്നലെ രാവിലെയാണ് കാട്ടാനകൾ അതിർത്തിയിൽ സ്ഥാപിച്ച ആനപ്രതിരോധ മതിലിനോട് ചേർന്നുണ്ടായിരുന്ന കല്ലുകളിൽ ചവിട്ടി ആനമതിൽ മറികടന്നെത്തിയത്. മതിലിൽ നിന്നും ഏതാനും കല്ലുകൾ അടർന്നു വീഴുകയും ചെയ്തു. കൃഷിയിടത്തിലെത്തിയ ആനകൾ അവിടെയുള്ള പ്ലാവിലെ ചക്ക പൂർണ്ണമായും തിന്നു. നേരം പുലർന്നതിനു ശേഷം നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്നെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് സ്ഥലത്തെത്തി കാട്ടാനകളെ തുരത്തിയത്. തുടർന്ന് ആനമതിലിലെ ഇളകിയ കല്ലുകൾ വീണ്ടും ഉറപ്പിച്ചിട്ടുണ്ട്. മുൻപും ആനമതിൽ ചാടിക്കടന്ന് കാട്ടാനകൾ കൃഷിയിടങ്ങളിലേക്ക് എത്തിയ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ചക്ക വിളയുന്ന മാസമായതിനാൽ പഴുത്ത ചക്കയുടെ മണം പിടിച്ച് കിലോമീറ്ററോളം ദൂരത്തു നിന്നും കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങാറുണ്ട്.